السلام عليكم ورحمه الله وبركاته الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى اله وصحبه اجمعين അടിച്ചമർത്തപ്പെട്ടവനാണെങ്കിലും അല്ലെ അടിച്ചമർത്തുന്നവനാണെങ്കിലും നിന്റെ സഹോദരനെ സഹായിക്കുക താഴെ വരുന്ന രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാലാമത്തെ ഹദീസിൽ ഇത് വീണ്ടും ആവർത്തിക്കുന്നു ലാലിമൻ ഔ ഈ ഹദീസിന്റെ കാര്യത്തിൽ ചിലര് അത്ഭുതപ്പെടാറുണ്ട് അതായത് അക്രമിയായ സഹോദരനെയും അക്രമിക്കപ്പെട്ട സഹോദരനെയും നീ സഹായിക്കുക തെറ്റ് ചെയ്യുന്ന ഒരാളെ അങ്ങ് സഹായിക്കാനല്ല അതിൻ്റെ അർത്ഥം തെറ്റെയ്യുന്നവനെ നീ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി അത് നിർത്തിക്കുക അതാണ് ഉദ്ദേശിക്കുന്നത് അനസഫിന് മാലിക്രതി അള്ളാഹുവിനെ വിശദീകരിക്കുന്നു അള്ളാവിൻ റസൂൽ സല അലൈഹി വല്ലം പറഞ്ഞു നീ നിൻ്റെ സഹോദരനെ സഹായിക്കുക അവൻ അടിച്ചമർത്തുന്നവനാണെങ്കിലും അതല്ലെങ്കിൽ അവൻ അടിച്ചമർത്തപ്പെട്ടവനാണെങ്കിലും ഇത് ജാഹിലിയ കാലഘട്ടത്തിലുള്ള ഒരു അറബി പ്രയോഗമായിരുന്നു റസൂലിന് മുമ്പുള്ള എൻ്റെ സഹോദരനായ നമ്മൾ കുറേശി കുറേശി ഏത് ഗോത്രമാണോ എൻ്റെ ഗോത്രത്തിലുള്ളവൻ വേറൊരാളെ കൊന്നാലും ും അല്ലെങ്കിൽ എന്തു ചെയ്താലും അവനെ നമ്മൾ സംരക്ഷിക്കും നമ്മുടെ ഗോത്രം അതായത് അവരുടെ അന്നത്തെ ഗോത്ര നിയമമായിരുന്നു എന്റെ സഹോദരൻ തെറ്റി ചെയ്താലും ഇല്ലെങ്കിലും നമ്മൾ കൂടെ നിൽക്കുന്നത് അത് തെറ്റാണ് ആ നിയമത്തിനെ അതേ രൂപത്തിൽ തന്നെ പറഞ്ഞുവെങ്കിലും അതിന്റെ അർത്ഥം മാറ്റി റസൂൽ അലൈഹി അലൈഹി അനസ് ഔ വിശദീകരിക്കുന്നു അള്ളാഹിൻ റസൂൽ അലൈഹി സ്വലം പറഞ്ഞു നീ നിന്റെ സഹോദരനെ സഹായിക്കുക അവൻ അടിച്ചമർത്തുന്നവനാണെങ്കിലും അതല്ലെങ്കിൽ അവൻ അടിച്ചമർത്തപ്പെട്ടവനാണെങ്കിലും അപ്പോൾ ആളുകൾ ചോദിച്ചു അള്ളാഹുവിൻ റസൂലെ അടിച്ചമർത്തുന്ന ഒരാളെ സഹായിക്കുന്ന ശരിയാണോ എന്ന് ചോദിച്ചു അടിച്ചമർത്തുന്നവനെ ഞങ്ങൾ എങ്ങനെയാണ് സഹായിക്കുക അപ്പൊ റസൂൽ അലൈഹി പറഞ്ഞു അവനെ അടിച്ചമർത്തൽ അക്രമം ചെയ്യുന്നതിൽ നിന്ന് തടഞ്ഞുകൊണ്ട് അർത്ഥം ുമായിൽ നിന്ന് കേട്ടു റസൂൽ സല അലൈസ് ഉത്തരവിട്ടിരുന്നു ഏഴ് കാര്യങ്ങളെ പറ്റിയിട്ട് അത് ചെയ്യണം എന്നാണ് പറഞ്ഞിരുന്നത് അതുപോലെ തന്നെ ഏഴ് കാര്യങ്ങൾ ചെയ്യരുത് എന്നും പറഞ്ഞിരുന്നു അൽബറാവ് വിശദീകരിച്ചു അബദ്ധ അലൈലം ഈ പറയുന്നതാണ് ഞങ്ങളോട് ഉത്തരവിട്ടത് രോഗികളെ സന്ദർശിക്കുക അവരുടെ ആരോഗ്യ കാര്യങ്ങൾ തിരക്കുക മയത്തിനെ അനുഗമിക്കുക തുമ്മുന്ന ആളോട് പറയുക അള്ളാഹുവിൻ്റെ കരുണ നിന്റെ മേളിൽ ഉണ്ടാവട്ടെ അവൻ അള്ളാഹുവിന് സ്തുതി എന്ന് പറഞ്ഞാൽ മാത്രം അത് അലഹമില്ല എന്ന് പറഞ്ഞാൽ ഇറഹമുഖല്ല എന്ന് നമ്മൾ പറയണം തുമ്മുന്ന ആൾക്ക് വേണ്ടിയിട്ട് പിന്നെ ആരെങ്കിലും സലാം ജെല്ലിയാൽ തിരിച്ച് മടക്കുക അടിച്ചമർത്തപ്പെട്ടവനെ സഹായിക്കുക ക്ഷണങ്ങൾ സ്വീകരിക്കുക നമ്മൾ വലിയ ആളാണ് അവങ്ങളുടെ വീട്ടിൽ പോകില്ല അതൊന്നും പാടില്ല അല്ലെങ്കിൽ വലിയ ആളുകൾ വിളിച്ചാലേ പോവുള്ളൂ ക്ഷണിച്ചാൽ അത് സ്വീകരിക്കുക മറ്റുള്ളവരെ അവരുടെ സത്യപ്രതിജ്ഞകൾ അല്ലെങ്കിൽ വാക്കുകൾ പാലിക്കാൻ സഹായിക്കുക ഇത് അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നാമത്തെ ദീസിൽ ആവർത്തിച്ച് വരുന്നുണ്ട് ഇതിനു ഇതിനുമുമ്പായിരത്തി

മനസ്റൽ മൗലൂമി വൈ ഇജാബത്ത് അദ്ദായി വൈബ്രാർ അൽ മുക്സിം അബൂ മൂസാർ എന്നുള്ള വിശദീകരിക്കുന്നു റസൂൽ സലാ അലി സ്ലം പറഞ്ഞതായിട്ട് ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിക്ക് ഒരു കെട്ടിടം പോലെയാവുന്നു അല്ലെ ഒരു വീട് പോലെയാവുന്നു അതിൻ്റെ ഓരോ ഭാഗങ്ങൾ മറ്റൊരു ഭാഗത്തിനെ സഹായിച്ച് ശക്തി കൂട്ടി ഒരുമിച്ച് നിൽക്കുന്നത് പോലെ റസൂൽ സലാ അലൈഹി വസ്ലം എന്നിട്ട് അദ്ദേഹത്തിൻ്റെ കൈകൾ കൂട്ടിപ്പിടിച്ചു അതായത് വിരലുകൾ കോർത്ത് അത് പറഞ്ഞപ്പോൾ അങ്ങനെയാണ് കൈ പിടിച്ചത് അതായത് ഇങ്ങനെ കോർത്ത് കൂട്ടി പിടിച്ചു കഴിഞ്ഞാൽ നല്ല ബലമാണ് ഉറച്ചു നിൽക്കും നിൽക്കുമ്പോൾ പോവില്ല എന്ന് കാണിക്കാൻ ഉള്ളതുപോലെ ഉള്ളത് പോലെ നബി അലൈഹി ലിൽ മുസാർ അലി നബിസ്ലം ഖാൽ ഒരു അക്രമി അല്ലെങ്കിൽ അടിച്ചമർത്തലുകാരനെതിരെ പ്രതികരിക്കുന്നത് അതായത് അള്ളാഹുവിനോട് ദുവാച്ചയാണ് അവനെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പ്രതികരിക്കുന്നത് അൽ അള്ളാഹു താരയുടെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ അള്ളാഹു ചീത്ത അല്ലെങ്കിൽ തിന്മകൾ പരസ്യമായി ഉച്ചരിക്കുന്ന അല്ലെങ്കിൽ പരസ്യമായി വിളിച്ചു പറയുന്നത് ഇഷ്ടപ്പെടുന്നില്ല അയാൾ ക്രമിക്കപ്പെട്ടാലല്ലാതെ അല്ലെങ്കിൽ അവനെ അടിച്ചമർത്തിയവനല്ലെങ്കിൽ അപ്പൊ ആ ഒരാൾക്ക് മാത്രമേ പറയാനുള്ള അവകാശമുണ്ട് അള്ളാഹു എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാകുന്നു നാലാമത്തെ സുഹൃത്തു നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ ആയത്ത് പിന്നെ അവര് അവരോട് ഒരു അടിച്ചമർത്തലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അക്രമകരമായ തിന്മകളോ ചെയ്യപ്പെട്ടാൽ അവർ പ്രതികരിക്കുന്നു ഇബ്രാഹിം പറയുന്നു അവര് അടിച്ചമർത്തുക അല്ലെങ്കിൽ നാണം കെടുത്തുന്നത് ഇഷ്ടപ്പെടുന്നില്ല അതുപോലെ തന്നെ അവർക്ക് ശക്തി തിരിച്ചു കിട്ടുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് അവരുടെ അധികാരം കയ്യിൽ കിട്ടുമ്പോൾ അവർ പൊറത്തു കൊടുക്കുന്നു ആ അക്രമികാരികൾക്ക് പോലും ഒമ്പത് കാൽബ്രാഹീമുറു അടിച്ചമർത്തപ്പെട്ട ആള് കൊടുക്കുന്ന മാപ്പ് മല്ലും അള്ളാഹു താലയുടെ വചനത്തിൽ പരാമർശിച്ചിരിക്കുന്നു നിങ്ങൾ മനുഷ്യകുലം നല്ല വാക്കുകൾ പരസ്യമാക്കുകയോ അതായത് നിങ്ങൾ ചെയ്തിരിക്കുന്ന ഒരു നന്മ മറ്റൊരാൾക്ക് ഒരു ഉപകാരമായിട്ടാണ് ചെയ്തത് അത് ഒളിച്ചു വയ്ക്കുകയും ചെയ്താൽ അതല്ലെങ്കിൽ ഒരു തിന്മ പുറത്തു കൊടുത്താൽ തീർച്ചയായും അള്ളാഹു അതിഭയങ്കരമായി പുറത്തു കൊടുക്കുന്നവനാകുന്നു സർവശക്തനുമാകുന്നു നാലാമത്തെ സുഹൃത്ത് നൂറ്റി നാല്പത്തി ഒമ്പതാമത്തെ ആയത് തിന്മ അല്ലെങ്കിൽ ചീത്ത പ്രവർത്തിക്കുള്ള പ്രതിഫലം തിന്മ അല്ലെങ്കിൽ ചീത്തയാകുന്നു പക്ഷേ ആരെങ്കിലും ഒരാൾ പുറത്തു കൊടുക്കുകയും അതിന് തക്കതായ പ്രതിഫലം അല്ലെങ്കിൽ പ്രതിവിധി ചെയ്യുകയും ചെയ്താൽ അവനുള്ള പ്രതിഫലം അള്ളാഹു തീർച്ചയായും അവൻ അള്ളാഹു ലാലിമൂനെ ഇഷ്ടപ്പെടുന്നില്ല അതായത് ബഹുദൈവ ആരാധകർ അടിച്ചമർത്തുന്നവർ തിന്മ ചെയ്യുന്നവർ ഇവരാണ് ലാലിമൂൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിനെ പറ്റിയിട്ടുള്ള കിതാബിലാണ് നമ്മളിപ്പോൾ ഉള്ളത് തീർച്ചയായും ആരെങ്കിലും പ്രതികാരം ചെയ്താൽ അതായത് അവൻ അക്രമം അല്ലെങ്കിൽ അനീതി അല്ലെങ്കിൽ നുൽമ അനുഭവിച്ചതിന് ശേഷം തിരിച്ചു പ്രതികാരം ചെയ്താൽ അതിന് അവനെ കുറ്റം പറയാൻ യാതൊരു മാർഗവും ഇല്ല അപ്പോൾ അടിച്ചമർത്തപ്പെട്ടവന് തിരിച്ച് പ്രതികാരം ചെയ്യാം അത് നീ അങ്ങനെ ചെയ്യിക്കരുതായിരുന്നു എന്ന് പറയാനുള്ള അധികാരമൊന്നുമില്ല ഇത് വടച്ചോൻ കൂടാൻ എഴുതി വെച്ചിരിക്കുന്നതാണ് കുറ്റപ്പെടുത്തുക എന്നുള്ളതല്ല കുറ്റം തീർച്ചയായും ആ അക്രമം അല്ലെങ്കിൽ അനീതി അല്ലെങ്കിൽ അടിച്ചമർത്തൽ അതല്ലെങ്കിൽ നുൽമ് ചെയ്ത ആളുടെ മേളിലാകുന്നു ഭൂമിയിൽ അവൻ അക്രമം പ്രവർത്തിച്ചിരിക്കുന്നു അതല്ലെങ്കിൽ ആ അതിക്രമം ചെയ്തിരിക്കുന്നു അതായത് പരിധി കടന്നിരിക്കുന്നു ന്യായമായ കാരണം ഇല്ലാതെ അങ്ങനെയുള്ളവർക്ക് അവിടെ വേദനയേറിയ ശിക്ഷ ഉണ്ട് തീർച്ചയായും ആരെങ്കിലും ക്ഷമ കാണിക്കുകയും അതായത് അക്രമം അനീതി അനുഭവിച്ചു എന്നിട്ട് ക്ഷമിച്ചു എന്നിട്ട് പുറത്തു കൊടുത്തു അവയെല്ലാം തീർച്ചയായും അള്ളാഹുവിയങ്കൽ വളരെയധികം ശുപാർശ ചെയ്യപ്പെടുന്ന കാര്യങ്ങളാകുന്നു അല്ലെ അള്ളാഹു ശുപാർശ ചെയ്യുന്ന കാര്യങ്ങളാകുന്നു അതായത് അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണെന്ന് ഇങ്ങനെ ചെയ്യുന്നത് ക്ഷമിക്കുക അന്നിട്ട് തെറ്റി ഇത് അവന് പുറത്തു കൊടുക്കുക അവൻ്റെ കട്ട പോകെയായിരിക്കും എന്നാലും നമുക്കത് കൂടുതൽ പ്രതിഫലം കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ആരെയെങ്കിലും അള്ളാഹു വഴി തെറ്റിച്ചാൽ അവന് വലി വേറൊരു വലി ഇല്ല അതായത് രക്ഷാധികാരിയാണ് വലി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സഹായി അല്ലെങ്കിൽ രക്ഷകർത്താവ് അപ്പോൾ അങ്ങനെയുള്ള ആരും ഇല്ല അള്ളാഹു അല്ലാതെ അപ്പോൾ ഒരാൾ അള്ളാഹു വഴി തെറ്റിച്ചാൽ തീർന്നു വഴിതെറ്റിയത് തന്നെ അക്രമകാരികളെ നിങ്ങൾ കാണും അതായത് ബഹുദൈവാരാധകർ തിന്മ ചെയ്യുന്നവർ അനീതി അല്ലെങ്കിൽ അക്രമം അല്ലെങ്കിൽ അടിച്ചമർത്തുന്നവർ ഇവരെയൊക്കെ നിങ്ങൾ കാണും അവർ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ അവർ പറയും എന്തെങ്കിലും മാർഗമുണ്ടോ ഇവിടെ നിന്ന് ഭൂമിയിലേക്കൊന്ന് തിരിച്ചു പോകാൻ അപ്പോൾ എല്ലാം ശരിയാക്കിയിട്ട് വീണ്ടും വരാം എന്നുള്ളൊരു പ്രതീക്ഷയോടെ അങ്ങനെ അവരിത് പറഞ്ഞുകൊണ്ടിരിക്കും നാൽപ്പത്തി രണ്ടാമത്തെ സുഹൃത്ത് നാൽപ്പത് മുതൽ നാൽപ്പത്തി നാല് വരെയുള്ള ആയത്തുകൾ لقول الله تعالى إِنْ تُبَدُوا خَيْرًا أَوْ تُخْفُوهُ أَوْ تَعْفُوا عَنْ سُوءٍ إن فَإِنَّ اللَّهَ كَانَ عَفُوًا قَدِيرًا النساء نوجنا بطيء وَجَزَاءُ سَيِّئَةٍ سَيِّئَةٌ مِثْلُهَا فمن وفى وأصلح فأجرم على الله إنه لا يحب الظالمين ولمن انتصر بعد ظلمه فأولئك ما عليهم من سبيل انما السبيل على الذين يظلمون الناس ويبغون في الارض بغير الحق اولئك لهم عذاب اليم ولمن صبر وغفر ان ذلك لمن عزم الامور ومن يضلل الله فما له من ആയത്തുകൾ അല്ലെ അക്രമമനീതി അടിച്ചമർത്തൽ ഇത് ക്യാമത്ത നാളിൽ ഒരു ഇരുട്ട് പോലെയായിരിക്കും പ്രത്യക്ഷപ്പെടുക ഇബ്നോ അമർ അലി അള്ളാ വിശദീകരിക്കുന്നു റസൂൽ സലഹ് അലൈഹി വസ്ലം പറഞ്ഞതായിട്ട് അൽ ഉൽമ് അതായത് അക്രമമനീതി അടിച്ചമർത്തൽ ഇങ്ങനെയുള്ളവ അത് ഇരുട്ടായിരിക്കും കയ്യാമത്ത് നാളിൽ അപ്പോൾ അത് ചെയ്ത ആളുകൾക്ക് ചുറ്റും ഇരുട്ട് പോലെയോ അല്ലെങ്കിൽ അയാളുടെ ഉള്ളിൽ ഇരുട്ട് പോലെയോ എന്തുവാണ് അപ്പോൾ ആ ഒന്ന് അല്ലെങ്കിൽ ആ വസ്തു അതൊരു നമ്മുടെ നന്മ തിന്മകൾ എന്നൊക്കെ പറയുന്ന ഒരു വസ്തുവാണ് അവിടെ ചെല്ലുമ്പോൾ അതിനെല്ലാം തൂക്കുന്നുണ്ട് അപ്പോൾ അതിനൊക്കെ ഒരു വെയിറ്റും കനമൊക്കെ ഉള്ള വലിപ്പമുള്ള ഒരു സാധനമാണ് വലുതാണെന്നൊക്കെ നമുക്കറിയാം അപ്പോൾ അതുപോലെ ഇല്ലുൽമ എന്ന് പറയുന്ന അവിടെ ചിലപ്പോൾ ഒരു കറുത്ത സാധനമായിട്ടായിരിക്കും വരുന്നത് അള്ളാഹു ഓരോരുത്തരും അവരവരെ അടിച്ചമർത്തപ്പെട്ടവൻ്റെ ശാപത്തിൽ നിന്നും രക്ഷിക്കട്ടെ കാരണം നമ്മൾ നേരത്തെ കണ്ടിട്ട് അടിച്ചമർത്തുന്നവനും അള്ളാഹുവിനും ഇടയിൽ മറയില്ല എന്ന് അപ്പോൾ ആരെങ്കിലുമൊക്കെ അടിച്ചമർത്തപ്പെട്ടാൽ അവൻ പറയാണ് കുറച്ചവനെ ഇവൻ മുടിഞ്ഞു പോട്ടേനോ അല്ലെങ്കിൽ നശിപ്പിച്ചു വിളയണേ അല്ലെങ്കിൽ അവനെ അത് ചെയ്യണേ എന്ന് പറഞ്ഞാൽ അത് അല്ലാഹു സ്വീകരിച്ചിരിക്കും അപ്പം അങ്ങനെ ഉള്ളവർ അടിച്ചമർത്തപ്പെട്ടവരുടെ ശാപത്തിൽ നിന്ന് നമ്മൾ നമ്മളെ തന്നെ രക്ഷിക്കുക വൽ മിൻ അബ്ബാസ് വിശദീകരിക്കുന്നു റസൂൽ സലഹ്ലൈസ് യമനിലേക്ക് വിട്ടു എന്നിട്ട് പറഞ്ഞു നീ ഭയപ്പെടുക അടിച്ചമർത്തപ്പെട്ടവൻ്റെ ശാപത്തെ അവനും അള്ളാഹുവിനും ഇടയിൽ അതായത് ആ ദുഹാക്കും അള്ളാഹുവിനും ഇടയിൽ മറ ഇല്ല ആളുകൾക്കിടയിലുണ്ട് അള്ളാഹുവിനെ അപ്പം നേരിട്ട് കാണാൻ പറ്റില്ല പക്ഷേ ആ ദുഹാ അല്ലെങ്കിൽ ആ ശാപത്തിനും അള്ളാഹുവിനു ഇടയിൽ മറയില്ല അത് അള്ളാഹുവിൻ്റെ അടുത്ത് നേരിട്ട് ചെന്നിരിക്കും അത് സ്വീകരിച്ചിരിക്കും അതിന് പിന്നെ അബ്ബാസിൻ്റെ അലിയുഹുഹ്മ നബിയ സലാഹു അലൈഹി വസ്ലം ബാസ മുഹാദൻ യമനിൽ ഹിജാബൻ മറ എന്ന് പറഞ്ഞ ഹിജാബാണ് അത് നമ്മുടെ പർദ സ്ത്രീകളുടെ ഹിജാബ് എന്ന് പറഞ്ഞാൽ മറ എന്നേ അർത്ഥമുള്ളൂ അല്ലാതെ ആ ഡ്രസ്സിൻ്റെ പേരൊന്നും അടിച്ചമർത്തപ്പെട്ട ആൾ അടിച്ചമർത്തിയ ആൾക്ക് വേണ്ടി പുറത്ത് കൊടുത്താൽ അവൻ്റെ അടിച്ചമർത്തൽ വിശദീകരിക്കേണ്ടതുണ്ടോ മൻഖാനു മല്ലമത്തുനർ റജുലി ഫഹാ ലഹു ഹൽ യുബയ്യനു മല്ലമത്തഹു തൊട്ടു ലദീസിൻ്റെ വിശദീകരണത്തിൽ പറയുന്നു അള്ളാഹു ആ അടിച്ചമർത്തപ്പെട്ട ആളുടെ ദ്വായ സ്വീകരിക്കുകയും അടിച്ചമർത്തിയവനെ അപ്പത്തന്നെയോ അല്ലെങ്കിൽ പിന്നീടോ ശിക്ഷിക്കുകയും ചെയ്യും ഇത് അൽ അൽക്കസ്തലാനിയിൽ വിശദീകരിച്ചിട്ടുണ്ട് അബൂ ഹുറൈറ അലി അള്ളവുന് വിശദീകരിക്കുന്നു അള്ളാഹുഹുൻ റസൂൽ അലൈഹി അലൈസ് പറഞ്ഞു ആരെങ്കിലും മറ്റൊരാളെ ഉപദ്രവിക്കുകയോ അല്ലെ അടിച്ചമർത്തുകയോ ചെയ്താൽ അവൻ്റെ മാനം അല്ലെങ്കിൽ അതുപോലെ ഉള്ള മറ്റെന്തെങ്കിലും ആയിട്ട് ആണ് ചെയ്തത് അതായത് നാണം കെടുത്തുക അങ്ങനെയുള്ള അനാവശ്യമായ രീതിയിലുള്ള അടിച്ചമർത്തൽ അതിൽ അവൻ്റെ പ്രതിച്ഛായ നഷ്ടപ്പെടുന്നു അതല്ലെങ്കിൽ അവന് വേറെ എന്തെങ്കിലും നഷ്ടങ്ങൾ ഉണ്ടാകുന്നു അവനോട് അങ്ങനെയാണെങ്കിൽ ഈ ചെയ്ത ആൾ മാപ്പിന് വേണ്ടി കേണപേക്ഷിക്കട്ടെ അല്ലെങ്കിൽ ഭിക്ഷയാചിക്കട്ടെ എന്നാണ് പറയുന്നത് ഈ ആമത്തനാളിലെ ഉയർത്തെഴുന്നേൽപ്പിന് മുമ്പ് കാരണം അന്ന് യാതൊരു രീതിയിലുള്ള സമ്പത്തോ പൈസയോ ഉണ്ടാവുകയില്ല ആ ചെയ്ത തിന്മകൾക്ക് പകരമായി പ്രായശ്ചിത്തമായി കൊടുക്കാൻ അപ്പോൾ നമ്മുടെ കയ്യിൽ കാശൊന്നുമില്ലാതെയാണ് നമ്മൾ പരലോകത്തേക്ക് ചെല്ലുന്നത് ആ സമയത്ത് അവൻ്റെ കയ്യിൽ നല്ല അമലുകൾ ഉണ്ടെങ്കിൽ അതിന് നിസ്കാരം നോമ്പ് അങ്ങനെയുള്ളതൊക്കെ സതക്കാ സക്കാത്ത് ഇതെല്ലാം അവനിൽ നിന്ന് എടുത്തിട്ട് ആരെയാണോ അടിച്ചമർത്തപ്പെട്ടത് അയാൾക്ക് കൊടുക്കും അതുപോലെ ഇനി ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് തീർന്നു അതല്ലെങ്കിൽ തീരെ നന്മകൾ ചെയ്യാത്ത ഒരാളാണ് എങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അയാളുടെ നന്മകൾ തീരും അത് കഴിയുമ്പോൾ പിന്നെ എന്തു ചെയ്യും വെറുതെ വിടാൻ പറ്റില്ല അപ്പോൾ ഈ അടിച്ചമർത്തപ്പെട്ട ആളുടെ തിന്മകൾ അടിച്ചമർത്തിയ ആളുടെ മേലേക്ക് വന്ന് ചേരുന്നതാണ് അപ്പോൾ നമുക്കൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ നല്ലൊരു മൊയിലേരാണ് അതല്ലെങ്കിൽ നല്ലൊരു മുസ്ലിം ഭരണാധികാരിയാണ് പക്ഷേ അയാൾ പല കാര്യങ്ങളിലും അടിച്ചമർത്തൽ അനീതി അക്രമം ഇങ്ങനെയുള്ളതൊക്കെ പലരോടും ചെയ്തിട്ടുണ്ട് എന്ന് വിചാരിക്കുക ആളുടെ മുമ്പ് നിസ്കാരം ഇതെല്ലാം കൂടെ കൂടി ഓരോരുത്തർ വരും പഠിച്ചു അന്ന് അവൻ എന്നെ ഇങ്ങനെ പുറത്ത് നിർത്തി നാണം കെടുത്തിച്ചു ഇന്ന് ഇന്ന ദിവസം അവൻ എൻ്റെ പുറത്തിൻ്റെ അടിച്ചു ഇന്ന ദിവസം എന്നെ അവൻ പോലീസിനെ കണ്ട് തല്ലിച്ചു ഇന്ന ദിവസം എൻ്റെ പേരിൽ കള്ളക്കേസ് ഉണ്ടാക്കി എന്നെ അകത്തിട്ടു അങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോരുത്തർ വന്നിട്ട് അവൻ്റെ പത്ത് നിസ്കാരം നൂറ് നിസ്കാരം രണ്ട് മുമ്പ് അങ്ങനെയൊക്കെ മേടിച്ചുകൊണ്ടാങ്കിൽ പോകും അവസാനം ഇതെല്ലാം തീർന്നു കഴിയുമ്പോൾ അയാളുടെ കയ്യിൽ നന്മകൾ ഇല്ലാതെയാവും അങ്ങനെ വരുമ്പോൾ പിന്നെ വരുന്ന അടിച്ചമർത്തപ്പെട്ടവൻ ഒരു മുസ്ലിം ആണെങ്കിൽ പോലും അവൻ വന്നിട്ട് പറയുകയാണ് റബ്ബെ ഇവൻ എന്നെ അവിടെ അത് ചെയ്തു അപ്പോൾ അവിടെ നിന്ന് എടുത്തു കൊടുക്കാൻ പകരമായിട്ടൊന്നുമില്ല അപ്പോൾ പകരം എന്ത് ചെയ്യും ഇവൻ്റെ തിന്മകൾ എടുത്തിട്ട് മറ്റേ ആൾക്ക് ആയ നല്ല മനുഷ്യൻ എന്ന് നമുക്ക് പറയാവുന്ന ആൾക്ക് കൊടുക്കും അപ്പോൾ എന്തു പറ്റും ഈ ഇവിടുന്ന് നല്ല രീതിയിൽ കാര്യങ്ങളും കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് അങ്ങോട്ട് പോയ ആ മനുഷ്യൻ ഈ ഒരടിച്ചമർത്തൽ അല്ലെങ്കിൽ അതുപോലത്തുള്ള അക്രമമനീതി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് മാത്രം അവിടെ ചിലപ്പോൾ വലിയ കള്ളുകൂടിയനായിരിക്കും ജീവിതകാലം മുഴുവൻ കള്ളു കുടിച്ച ആൾ അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ വ്യഭിചരിച്ച ആൾ അതേപോലത്തെക്കുള്ള അവസ്ഥയിൽ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട് അങ്ങനെ വന്നു കഴിയുമ്പോൾ അത്രയും ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് കൊല്ലങ്ങൾ നരകത്തിൽ കിടക്കേണ്ടി വരും إذا أنا نمك ما نسلا كندو. أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم من كانت له ملامة لأخيه من عرضه أو شيء فليتحلله منه اليوم قبل أن لا يكون دينار ولا درهم إن كان له عمل صالح أخذ منه بقدر مظلمته وإن لم يكن له حسنات أخذ من سيئات صالح به فحمل عليه السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين